കഴിച്ചു തുടങ്ങിയാൽ പിന്നെ നിർത്താൻ പറ്റില്ല കേട്ടോ. അതുപോലെ ഒരു ഐറ്റമാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. ഷുഗർ ക്രേവിങ്സ് ഒക്കെ തോന്നുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം ഈ ഒരു ഐറ്റം. കേസരിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതും അവിൽ വെച്ചിട്ട് ഒരു കപ്പ് നല്ല വറുത്ത അവിലാട്ടോ എടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള വറുത്ത അവിലുള്ളതുകൊണ്ട് ഞാൻ അത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വറുത്ത അവിൽ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒരു ചട്ടിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. വെള്ള അവിലും എടുക്കാം, ഇതുപോലെ മട്ട അവിലും എടുക്കാം കേട്ടോ. ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഒരു റവയുടെ ഒക്കെ പോലെ ആ രീതിയിൽ തരിതരിപ്പായിട്ടാണ് കേട്ടോ പൊടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഒരു പാൻ വെക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് അത് ആ ഒരു പാനിൽ നിന്ന് മാറ്റാം. എന്നിട്ട് ആ ഒരു സെയിം പാനിൽ തന്നെ നമുക്ക് 2 കപ്പ് വെള്ളമോ അല്ലെങ്കിൽ 1 കപ്പ് വെള്ളം 1 കപ്പ് പാല് ആ രീതിയിൽ ഒഴിക്കാം. ഞാൻ 1 കപ്പ് വെള്ളവും 1 കപ്പ് പാലുമാണ് കേട്ടോ എടുത്തിട്ട്. പാലിലാകുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അതിലേക്ക് 2 നുള്ളു ഉപ്പും നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള അവിലും ചേർത്തിട്ട് നന്നായിട്ട് കട്ടില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അവിൽ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ അബ്സോർബായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിലൊക്കെ നന്നായിട്ട് വെന്തതിന് ശേഷം അതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര മെൽട്ടായി വരുമ്പോൾ ആ ഒരു മാവുണ്ടല്ലോ ഒന്നിങ്ങനെ ലൂസായിട്ട് വരും കേട്ടോ. പിന്നെ അതിലേക്ക് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. 2 നുള്ളു കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ കുങ്കുമം ഉണ്ടല്ലോ, കുങ്കുമപ്പൂവ്, അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ അതിലേക്ക് അതൊന്ന് ഇങ്ങനെ തിക്കായിട്ട് വരുന്ന സമയത്ത് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറിയ തീയിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വേണ്ട ചട്ടിയിൽ നിന്നൊക്കെ വിട്ടു പോരുന്നൊരു പരുവായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാനൊരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ രീതിയിൽ നന്നായിട്ട് തന്നെ ചട്ടിയിൽ നിന്ന് വിട്ട് പോരുന്ന ഒരു പരുവായിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് ആർഭാടത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബദാം സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതോ തികച്ചും ഓപ്ഷണലാണ്. പിന്നെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചൂടോട് കൂടെ കഴിക്കാം, അതല്ലെങ്കിൽ ഒന്ന് ചൂടാറിയിട്ടൊന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷവും കഴിക്കാം. അപ്പം ഞാനിങ്ങനെ സെറ്റാക്കി എടുത്തതിന് ശേഷം കേട്ടോ കഴിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഇതുപോലെ ബൗൾസിൽ 3 ബൗൾസിലായിട്ട് ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അത് തണുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ ഡിമോൾഡ് ചെയ്തെടുത്താൽ മതി. ഇത് ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇൻഷാല്ലാ പുതിയൊരു നല്ല റെസിപ്പിയായിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ, thank you.